Compass ഇങ്ങനെ കൊണ്ടുപോയി ചെരിച്ചിടാൻ പറ്റും, അല്ലെങ്കിൽ അവിടെ പുറകിലെ വീലിങ്ങനെ പൊങ്ങി നിൽക്കുക എന്ന് പറഞ്ഞ്
എയറിലാണ്. അപ്പോഴത്തേക്കും നമുക്ക് പ്രൈസ് വരുന്നത് ഒരു 39,000 ആണ് പ്രൈസ് വരുന്നത്.
വെറും 39,000.
ജസ്റ്റ് Jeep newly introduce ചെയ്തതാണ്, ഒരു 2-3 months ആയിട്ടുള്ളൂ.
ഓക്കെ,
ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ ഡിസംബറിൽ ഈ ഇയർ എൻഡിങ് ഒരു ഓഫറുണ്ട്.
ആ
നമുക്ക് ഫിനാൻസ് വെച്ച് നോക്കുമ്പോൾ 0 ഡൗൺ പേയ്മെൻറ്റ്,
0, അതായത് ഒരു രൂപ പോലും വേണ്ട.
ഒരു രൂപ പോലും വേണ്ട. ഇത്
ആ, എനിക്ക് ഈ വണ്ടി നിൽക്കുന്ന കാണുമ്പോൾ ഞാൻ ഇച്ചിരി മാറി മാറി നിൽക്കുക, എനിക്ക് വരുമോ ഒരു പേടി, ഞാനാണല്ലോ ഓടിച്ചേന്ന് ഓർക്കുമ്പോഴും.
ഒരിക്കലുമില്ല അല്ലേ? ഇത്ര അടുത്ത് നിൽക്കാം, ഒരു കുഴപ്പമില്ല.
ആ ചാരി നിൽക്കാൻ ഒന്നുമില്ല അല്ലേ?
ചാരി എന്നാലും വണ്ടി ഇറങ്ങില്ല.
ഫിയറ്റ്, ഫോർഡ് അങ്ങനെയുള്ള പല ബ്രാൻഡുകളും ഇന്ത്യ ടാറ്റാ ബൈ ബൈ പറഞ്ഞു.
പറഞ്ഞു.
ഇനി ജീപ്പ് എന്നായിരിക്കും ടാറ്റാ ബൈ ബൈ പറയണേ. കാസർഗോഡും ട്രിവാൻഡ്രത്തും ഒക്കെ ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കും.
എവിടെ വേണമെങ്കിൽ പോകും, എവിടെ വേണമെങ്കിൽ കൊടുക്കും.
എവിടെ വേണേലും രാവും പകലും ഓടാൻ തയ്യാറാട്ടോ. അപ്പോൾ ഇത്ര വെയിറ്റുള്ള വണ്ടി, ഓ ഡോറടച്ചു. ജീപ്പ് കോമ്പസിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇതേ വണ്ടി ചെരിഞ്ഞ് നിൽക്കുന്ന നിപ്പുണ്ടോ? നമ്മളോടൊപ്പം ഉള്ളത് എമാനുവലാണ്. എമാനുവലെ, എന്തായാലും എനിക്ക് ഭയങ്കര ഒരു സർപ്രൈസിങ് ആയിരുന്നു നമ്മുടെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്.
Hi hi, good evening.
Jeep Compass ഇങ്ങനെ കൊണ്ടുപോയി ചെരിച്ചിടാൻ പറ്റും, അല്ലെങ്കിൽ അവിടെ പുറകിലെ വീലിങ്ങനെ പൊങ്ങി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതും ഞാൻ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് ഇവിടെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവൽ തന്നെയാണ്.
എയറിലാണ്. അതെ അതെ,
ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ ഷോറൂം കാര്യങ്ങളൊക്കെ എവിടെയാണ് വരുന്നത് ഒന്ന് പറഞ്ഞു കൊടുത്തേ, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം കാര്യങ്ങൾ.
പറയാലോ. ഓക്കെ, നമ്മുടെ ഷോറൂം വരുന്നത് കളമശ്ശേരി മുട്ടം മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പിലോട്ട് ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്.
ആ
എന്ന് പറഞ്ഞാൽ കളമശ്ശേരി എന്ന് പറഞ്ഞവർക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്.
ആ ഓക്കെ, നമ്മുടെ പിനാക്കിൾ ജീപ്പ് അല്ലേ?
അപ്പോൾ ആ പിന്നാക്കിൽ ചെയ്യും.
ഞാൻ ചോട്ടെ, നമ്മളിപ്പം വന്നിരിക്കുന്നത് 4 വീൽ ഡ്രൈവ് ജീപ്പ് കോമ്പസുമായിട്ടാണ്.
ആ അതെ,
ഇപ്പം അടുത്താണ് 4x2 വന്നത് അല്ലേ?
2 വന്നത്. അതെ,
അപ്പോൾ അതിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും വണ്ടിക്ക് എൻജിനിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അതോ പ്രൈസിലാണോ വ്യത്യാസമുള്ളത്? എന്താണ്?
നമുക്ക് എൻജിൻ വൈസോ വണ്ടിയുടെ ലുക്ക് വൈസോ വ്യത്യാസങ്ങളില്ല. നമുക്ക് ആകെ പ്രൈസിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
ഒന്നുമില്ല.
ഒരു 2 lakhs അടുത്ത് പ്രൈസ് ഡിഫറൻസ് ഉണ്ട് 4x4ഉം 4x2ഉം തമ്മിൽ.
ഓക്കെ,
ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ,
വണ്ടിയുടെ വെയിറ്റും ബാക്കി കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്.
സെയിം തന്നെയാണല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പം നിങ്ങൾ ഇത്ര മാത്രം നോക്കിയാൽ മതി. ഒരു ഓഫ് റോഡിങ് കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നവർക്കുണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു വണ്ടി ഇവിടെ കിടക്കുന്നു അല്ലേ?
4x4. ഇല്ല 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 ഇല്ല.
വേറെ ഇല്ല അല്ലേ? അടിപൊളി. അപ്പം ഇനി എല്ലാവരെയും സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ട് എനിക്ക് ഹൈറ്റ് ഇമ്മാനുവലിനെ വെച്ച് നോക്കുമ്പോൾ ഹൈറ്റ് ഈ നിൽക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ നിന്നാ സംസാരിക്കണം എന്തേലും ആട്ടെ.
അപ്പോൾ ആ
അപ്പം ഇമ്മാനുവൽ, നമ്മുടെ സുഹൃത്തുക്കളെ ഇനി വന്ന് സംസാരിച്ചു. ഇപ്പോൾ ഈ ഒരു ഡീലൊക്കെ നടക്കണേ, ഈ ക്രിസ്മസിൻ്റെ ഒക്കെ ഒരു സമയമാണ്, ഇനി മുമ്പോട്ടും പോകുന്നു. അപ്പോൾ ഈ ഒരു ടൈമിൽ വെയിറ്റിംഗ് പീരീഡോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
വെയിറ്റിംഗ് പീരീഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വാഹനം നമ്മളൊരു കസ്റ്റമർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് ഫുൾ പേയ്മെൻറ്റ് എന്നാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഫിനാൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ക്യാഷ് പേയ്മെൻറ്റ് ആണെങ്കിലും ഫുൾ പേയ്മെൻറ്റ് ഒരു ദിവസം വന്നാൽ അതിന് വിത്തിൻ 10 വർക്കിംഗ് ഡേയ്സ്, ആ ഫുൾ പേയ്മെൻറ്റ് വരുന്ന അന്ന് മുതൽ വിത്തിൻ അടുത്ത 10 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് വണ്ടി ഡെലിവറി ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ആ വണ്ടി ഡെലിവറി ചെയ്യാൻ പറ്റും. അത്രയും കോൺഫിഡൻസോട് കൂടിയാണ് പറയുന്നത്.
യാ, ഇല്ല ഇല്ല ഇല്ല, 10 ദിവസം നമുക്ക് ഒറ്റ കാര്യം നോക്കണ്ടുള്ളൂ.
വെയിറ്റിംഗ് പീരീഡ് അത്രയൊന്നും ഇല്ല അല്ലേ? പേയ്മെൻറ്റ് വന്നാൽ 10 ദിവസം കൊണ്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് തരുക. ആ
ഇപ്പോൾ പർട്ടിക്കുലർ ഒരു കളറ് മെൻഷൻ ചെയ്യുന്നുണ്ടാവും, ആ കളർ നമുക്ക് സ്റ്റോക്ക് ഉണ്ടോന്ന്, പ്ലാൻ സ്റ്റോക്ക് ഉണ്ടോന്ന് മാത്രം.
ഓക്കെ, സ്റ്റോക്ക് ഉണ്ടോന്ന്. ഓ ഓക്കെ ഓക്കെ
അതുണ്ടെന്നുണ്ടെങ്കിൽ within 10 working days we will deliver the vehicle.
Oh okay. അപ്പം നിങ്ങൾ ഇത്ര മാത്രം നോക്കുക, അതെ ഇവരുടെ കോൺഫിഡൻസ് ലെവലാണ്. പിന്നെ ഈ വണ്ടിയിൽ ഓടിച്ചു കഴിഞ്ഞപ്പോഴുള്ള ഒരു കോൺഫിഡൻസ് ലെവലിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ 4x4 4x2ലേക്ക് വന്നപ്പോൾ എന്തെങ്കിലും എഞ്ചിനിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ?
എഞ്ചിൻ വൈസ് പവർ അല്ലെങ്കിൽ ടോർക്ക് അതിലൊന്നും ഒരു വ്യത്യാസം വന്നിട്ടില്ല. പക്ഷേ ഡ്രൈവബിലിറ്റിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
ഓക്കെ
4x4 വരുമ്പോഴത്തേക്ക് നമുക്കൊരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ
ആ ഒരു സ്റ്റിഫ്നെസ് നമുക്ക് 4x2-ലില്ല. 4x2 എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു ഈസി സിറ്റി കാറായിട്ട് മാറിയിട്ടുണ്ട്. ഒരു സിറ്റിയിൽ ഓടിക്കാവുന്ന കാറല്ല, it's like SUV, city SUV ആയിട്ട് മാറിയിട്ടുണ്ട്.
ഓക്കെ. ആ മാറിയിട്ടുണ്ട്.
നമുക്ക് ഈസി ആയിട്ട് മാനുവർ ചെയ്ത് കൊണ്ടുപോകാം സിറ്റിക്കകത്ത്.
ഓ ഓക്കെ. ഞാൻ ഒന്നും കൂടി ചോദിച്ചോട്ടെ, ആൾക്കാർക്കിടെ ഒരു മെൻറ്റാലിറ്റി വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു ടാറ്റ ഹാരിയറൊക്കെ എടുക്കാൻ പോവുകയെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു ലെവൽ വെച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഈ വണ്ടി എടുക്കുന്നതായിരിക്കുമോ മാറി ചിന്തിക്കേണ്ടി വരുമോ? അതായത് ഒരു കോസ്റ്റ് വൈസ് നിങ്ങളുടെ പ്രൈസൊക്കെ എങ്ങനെയാണ്?
നമുക്കിപ്പോൾ പ്രൈസ് വരുമ്പോൾ കോമ്പസിൻ്റെ ഒരു ബേസ് മോഡൽ മാനുവൽ മോഡലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 26.8 പ്രൈസ് വരുന്നുണ്ട് on road.
ആ ആ ഓക്കെ, On road.
On road 26.5-ന് ഓൺ റോഡ് കിട്ടും.
Okay, ആ ഓൺ റോഡ് കിട്ടും. ഓക്കെ, ആ
ഓൺ റോഡ് കിട്ടും. ആ സമയത്ത് സെയിം നമ്മുടെ ഓട്ടോമാറ്റിക്കിന് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4x2-ൽ നമുക്ക് വരുന്ന ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ 9 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ആണ്.
ആ
അത് ഇസഡെഫ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ഓക്കെ
സെയിം ബ്രാൻഡാണ് BMW, even Range Rover, Rolls Royce വരെ സെയിം ബ്രാൻഡിൻ്റെ ട്രാൻസ്മിഷൻസ് ആണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
അതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്യൂറബിൾ ആയിട്ടുള്ള ട്രാൻസ്മിഷനാണ്.
ആ ഹാ
ആ ഒരു ട്രാൻസ്മിഷനാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
ഹൈലൈറ്റ്.
അപ്പോൾ ആ ഒരു ട്രാൻസ്മിഷൻ വെച്ചിട്ടുള്ള ഓട്ടോമാറ്റിക് വെർഷൻ ഓൺ റോഡ് വരുന്നത് 30.80 ലാക്സിനാണ് ഇപ്പോഴത്തെ പ്രൈസ്.
ആ ഇപ്പോഴത്തെ പ്രൈസ് അല്ലേ?
അത് ലോഞ്ച് പ്രൈസ് ആണ്.
ഓ ഓക്കെ. അതായത് ഒരു ഓട്ടോമാറ്റിക് വാഹനം ഈ ഒരു പ്രൈസിൽ നമുക്ക് Jeep Compass എന്നുള്ളത് നമുക്ക് അഫോർഡബിൾ ആണ് ഇനി അല്ലേ?
എന്ന് പറഞ്ഞാൽ ആ കോമ്പസ്, യാ, അതെ അതെ. നേരത്തെ നമുക്കൊരു
ഇനി എന്നെ പോലുള്ളവന് പെട്ടെന്നൊരു ഡൗട്ടാണ്, ഇതിനൊക്കെ ഭയങ്കര സർവീസ് കോസ്റ്റ് ആയിരിക്കില്ലേ?
ഇല്ല, നമുക്ക് സർവീസ് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പാക്കേജസ് ഉണ്ട്.
ആ
നേരത്തെ എന്ന് പറഞ്ഞാൽ ഈ സർവീസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു മൈൻഡ് ആൾക്കാർ മാറാൻ വേണ്ടി ജീപ്പ് ന്യൂലി ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഒരു 2-3 മന്ത്സ് ആയിട്ടുള്ളൂ.
ഓക്കെ
ഒരു നമുക്ക് സർവീസ് പാക്കേജ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ 3 ഇയർ 5 ഇയർ അങ്ങനെ ഓരോ പാക്കേജസ് ഉണ്ട്.
ഓക്കെ. ആ
അപ്പോൾ നമുക്ക് കോമ്പസിനാണെങ്കിൽ ഒരു 3 ഇയർ കോസ്റ്റ്, 3 ഇയറിലേക്ക് നമുക്കൊരു 45,000 കിലോമീറ്റേഴ്സ് വരെയാണ് കവർ ചെയ്യണത്.
ആ ഓക്കെ.
അത് വരുമ്പോഴത്തേക്കും നമുക്ക് പ്രൈസ് വരുന്നത് ഒരു 39,000 ആണ് പ്രൈസ് വരുന്നത്.
വെറും 39,000 1000 3 ഇയറിന്.
ജസ്റ്റ് അതെ, 3 ഇയറിലേക്ക്.
ഓക്കെ,
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു 3 ഇയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ 3 ഇയറിലേക്ക് എന്തൊക്കെ ലേബർ കോസ്റ്റിൽ ഇൻക്രീസ് വന്നാലോ, എന്തൊക്കെ പാർട്സിൻ്റെ പ്രൈസിൽ ഇൻക്രീസ് വന്നാലോ, ഈവൻ കൺസ്യൂമബിൾസിൽ പ്രൈസ് ഇൻക്രീസ് വന്നാലോ, ഇതൊന്നും it won't affect, ബാധകമല്ല.
ബാധകമല്ല. ഓ ഓക്കെ,
ആ ഒരു പേയ്മെൻറ്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ ഒരു പാക്കേജ് എടുത്തിട്ടുണ്ട്, അതാണ് that's the final thing.
ആ Final.
അതെ,
ഓക്കെ, അല്ലാണ്ട് ഇനി അതിന് മുകളിലേക്ക് വേണമെങ്കിലോ? ഇപ്പം
അതിന് മേളിലേക്ക് നമുക്കൊരു 5 ഇയർ വരെ പാക്കേജ് ഉണ്ട്.
ഓക്കെ
5 ഇയർ വരുമ്പോഴത്തേക്കും നമുക്ക് കോമ്പസിന് 78,888 ആണ് അതിൻ്റെ എമൗണ്ട് വരുന്നത്.
ഓക്കെ,
അതെന്ന് പറഞ്ഞാൽ നമുക്കൊരു 75,000 കിലോമീറ്റർ വരെ അതിൽ കവർ ചെയ്യും.
ആ കവർ ചെയ്യും.
കവർ ചെയ്യും എന്ന് പറഞ്ഞാൽ 5 year or 75,000 kilometers അത്രയാണ് നമ്മൾ ആ ഒരു പാക്കേജിൽ കവർ ചെയ്യണത്.
ഓക്കെ okay
അതിൽ നമ്മുടെ മേജർ സർവീസ് ഉണ്ട്.
ഓക്കെ,
4 ഇയർ അല്ലെങ്കിൽ ഒരു 70,000 കിലോമീറ്റേഴ്സ് ആകുമ്പോൾ നമ്മുടെ മേജർ സർവീസ് ഉണ്ട്.
ആ അപ്പം ആ ഒരു ടൈമിലൊക്കെ നല്ല എക്സ്പെൻസ് ആയിരിക്കുമല്ലോ.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡീസൽ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ഓഫ് കോഴ്സ് അത് നമുക്ക് കാരണം നമുക്ക് എന്തായാലും പ്രൈസിൻ്റെ എല്ലാം പ്രൈസും ഇൻക്രീസ് ചെയ്യത്തേ ഉള്ളൂ.
ആ ഓക്കെ,
അപ്പോൾ നമുക്കൊരു 3 ഇയർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ എല്ലാത്തിൻ്റെയും പ്രൈസ് കാര്യങ്ങൾ കൂടും.
ആ ഓക്കെ,
നമ്മളിപ്പോൾ ഒരു പാക്കേജ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ 3 ഇയർ കഴിയുമ്പോഴത്തേക്ക് 4 ഇയർ ആകുമ്പോഴത്തേക്ക് നമ്മുടെ മേജർ സർവീസ് വരുമ്പോൾ നമുക്ക് അന്നേരം ഒരു 30-35 thousand ഒക്കെ അതിന് എക്സ്പെക്ട് ചെയ്യാം.
ആ ഓക്കെ, ഇൻക്ലൂഡ് ആവുകയാണ്.
അതൊക്കെ കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ആവും.
അതായത് 5 ഇയറിൻ്റെ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ ഓ അടിപൊളി.
ഓഫ് കോഴ്സ്,
അപ്പം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഒരു വാഹനം എടുക്കുന്നവർ ഉറപ്പായിട്ടും ആ ഒരു പാക്കേജ് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് അല്ലേ?
ഓഫ് കോഴ്സ്. പിന്നെ അല്ലേ, പിന്നെ
അപ്പം ഞാനെന്ന വ്യക്തി ഇപ്പോൾ പാക്കേജ് ഒന്നും എടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്കൊരു വർഷത്തിൽ അങ്ങനെയാണെങ്കിൽ എത്ര സർവീസ് വരുന്നുണ്ട്, എത്ര രൂപ പ്രൈസ് വരും?
ഓക്കെ, നമുക്കൊരു ഇയർലി സർവീസാണ് വരുന്നത്.
ആ
നമുക്ക് ഒരു 15,000 കിലോമീറ്റർ അല്ലെങ്കിൽ 1 ഇയർ ഒറ്റ സർവീസേ ഉള്ളൂ.
ആ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം മതി. ഓ, ഒറ്റ പ്രാവശ്യം മതി അല്ലേ?
അതെ, അതും 15,000 കിലോമീറ്റർ, 10,000 അല്ല, 15,000 കിലോമീറ്റർ.
ഓക്കെ. ആ 15,000 കിലോമീറ്റർ.
അതെ, ആ 10,000.
സാധാരണ രീതിയിലൊരു ഓടുന്ന ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ സാധാരണ 10,000 15,000 നോർമലാണ് അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, അപ്പോൾ ആ ഒരു കിലോമീറ്ററിൽ ഓടിയാൽ ഒരു പ്രാവശ്യം 15,000 രൂപയുടെ ഉള്ളിലുള്ള കോസ്റ്റേ വരുന്നുള്ളൂ അല്ലേ?
കോസ്റ്റേ വരുന്നുള്ളൂ.
ഓക്കെ, അടിപൊളി. ഇനി ഇത് ഏറ്റവും ചെറിയ ഒരു പ്രൈസിൽ എനിക്ക് എടുക്കാനായിട്ട് താല്പര്യമുണ്ട്, എങ്ങനെ എടുക്കാൻ കഴിയും?
ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ ഡിസംബറിൽ ഈ ഇയർ എൻഡിങ് ഒരു ഓഫറുണ്ട്.
ആ
നമുക്ക് ഫിനാൻസ് വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു 0 ഡൗൺ പേയ്മെൻറ്റ്,
ആ 0, അതായത് ഒരു രൂപ പോലും വേണ്ട.
ഒരു രൂപ പോലും വേണ്ട.
ആ
ഇതൊരു 38 ലാക്സിൻ്റെ കോമ്പസ് ആണ്. ഇതിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും ഇല്ല, 0 ഡൗൺ പേയ്മെൻറ്റ് വണ്ടി എടുക്കാം.
ഓക്കെ, അതായത് ഒരു ബേസ് മോഡലിൽ വരുമ്പോൾ 26 രൂപയും.
26
അപ്പോൾ ഇങ്ങനൊരു വാഹനം നിങ്ങൾക്ക് 0 പൈസയ്ക്ക് എടുത്തോണ്ട് പോകാം വന്നു.
0 ഡൗൺ പേയ്മെൻറ്റിൽ വന്ന് എടുത്തുകൊണ്ട് പോകാം.
പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, കണ്ടീഷൻ അപ്ലൈ ആണ്.
Of course,
അതിനകത്തൊരു സിബിൽ സ്കോറും കാര്യങ്ങളും ഒക്കെ നോക്കുന്നുണ്ട് അല്ലേ?
എക്സാക്ട്ലി. ആ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ കണ്ടീഷൻ, നമ്മുടെ സിബിൽ സ്കോർസ്, നമ്മുടെ ബാങ്കിങ്ങിൻ്റെ ബാക്ക്ഗ്രൗണ്ട്സ് കാര്യങ്ങളെല്ലാം അവർ ചെക്ക് ചെയ്യുന്നുണ്ടാവും.
ആ അപ്പം സിബിൽ ഓക്കെ ഓക്കെ, ഇതേ ഇമ്മാനുവലിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുന്നുണ്ട്. നിങ്ങൾ വിളിച്ചോ. ഇതുപോലൊരു ഡ്രൈവ് എനിക്ക് ഈ വണ്ടി നിൽക്കുന്ന കാണുമ്പോൾ ഞാൻ ഇച്ചിരി മാറി മാറി നിൽക്കുക, എനിക്ക് വരുമോ ഒരു പേടി, ഞാനാണല്ലോ ഓടിച്ചേന്ന് ഓർക്കുമ്പോഴും
ഒരിക്കലുമില്ല അല്ലേ, ഇത്ര അടുത്ത് നിൽക്കാം, ഒരു കുഴപ്പമില്ല. ചാരി എന്നാലും വണ്ടി ഇറങ്ങില്ല, വണ്ടി ഇറങ്ങില്ല.
ചാരി നിൽക്കാൻ ഒന്നുമില്ല അല്ലേ? ആ അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഫീല്. നമ്മളതൊരു സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് ചെരിഞ്ഞിരിക്കുവാണല്ലോ അങ്ങനെ ഒരു പിന്നെ ഈ ഡോറൊന്ന് അടയ്ക്കാൻ ഡോർ തുറന്നപ്പോൾ പെട്ടെന്ന് പറഞ്ഞ് വന്നെങ്കിലും അന്ന് അടയ്ക്കാനായിട്ട് രണ്ട് കൈയും വെച്ച് അടയ്ക്കണം.
പോന്നു തിരിച്ചടയ്ക്കാൻ
നല്ല വെയിറ്റ് ഉണ്ട്, ബോഡി വെയിറ്റ് കാര്യങ്ങൾ.
ഉണ്ട് ഉണ്ട്. ഓൾമോസ്റ്റ് 2 ടൺ ഉണ്ട് ഒരു കോമ്പസ്.
ഇനി 2 ടൺ ഉണ്ട് ഒരു കോമ്പസ്. കൊള്ളാം. ഇനി എനിക്കറിയേണ്ടതേ, മലയാളിക്ക് സ്വാഭാവികമായിട്ട് അറിയണം, മൈലേജ് എങ്ങനെയാ?
മൈലേജ് അതാണ് എല്ലാവരും. ഇവൻ ഞങ്ങളിപ്പോൾ ഒരു ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് പറയാം, ഇത് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ പോകുന്നതാണ്.
ആ അതെ, ഓക്കെ,
നമുക്ക് സിറ്റിയിൽ നമുക്കൊരു 12 to 13 ഞങ്ങൾക്ക് ഈസിലി കിട്ടാറുണ്ട്.
ഇത് കിട്ടാറുണ്ട്.
ആ കിട്ടാറുണ്ട് 12 to 13.
പിന്നെ വേറൊരു കാര്യമുണ്ട്, പെട്രോളില്ല, ഡീസൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, പെട്രോൾ ഇല്ല, ഡീസൽ മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ. അപ്പം ഒരു ലോങ് റൂട്ടാണെങ്കിലോ
ലോങ് റൂട്ട് നമ്മൾ പാലക്കാട് പോയ സമയത്ത് നമുക്കൊരു 15+ ആണ് എപ്പോഴും കിട്ടുന്നത്.
കിട്ടുന്നത്? നിങ്ങൾ പാലക്കാടും കാസർഗോഡും ട്രിവാൻഡ്രത്തും ഒക്കെ ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കും.
ആ എന്ന് പറഞ്ഞാൽ എവിടെ വേണമെങ്കിൽ പോകും, എവിടെ വേണമെങ്കിൽ കൊടുക്കും.
എവിടെ വേണേലും രാവും പകലും ഓടാൻ തയ്യാറാട്ടോ പിള്ളേർ.
പിന്നെ അല്ല പിന്നെ
അപ്പം വിളിച്ചാൽ മതി അല്ലേ? ഒരു നല്ലൊരു സ്ഥലവും കൂടെ കാണിച്ചു കൊടുക്കണം. ഇത് നമുക്ക് അവിടെയൊക്കെ വരുമ്പോൾ ഓഫ് റോഡിംഗ് ആയിട്ടുള്ള നിങ്ങൾ ഇതേ വണ്ടിയായിട്ട് വരുവാണ്, ചെയ്യാം.
നമുക്ക് ഓഫ് റോഡിങ് ആയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ. അതെ, ഞങ്ങൾ പറയും, കസ്റ്റമേഴ്സിനും പറയും എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ വരുന്നതിനേക്കാളും ഞങ്ങൾ കസ്റ്റമേഴ്സിന് പ്രിഫർ ചെയ്യുന്ന കാര്യമുണ്ട്, നിങ്ങളുടെ ലൊക്കേഷൻ പറ, ഞങ്ങൾ അങ്ങോട്ട് വരാം.
ആ
കാരണം നിങ്ങൾക്ക് ഈസിലി അക്സസിബിൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും.
അതെ അതെ,
അപ്പോൾ അവിടെ എവിടെയൊക്കെ മോശം റോഡുണ്ട് എല്ലാം കറക്റ്റായിട്ട് കസ്റ്റമർ അറിയാം. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിൽ അവരെന്നും വണ്ടി ഓടിക്കാൻ പോകുന്ന സ്ഥലത്തൂടെ നമുക്ക് ഈ കോമ്പസ് അല്ലെങ്കിൽ മെറിഡിയൻ നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
കസ്റ്റമർ അറിയാം.
അപ്പോൾ അവർക്ക് എന്നും ഓടിക്കുന്ന സ്ഥലത്തോടെ ഓടിക്കുമ്പോൾ എക്സാക്ട്ലി അവർക്ക് ആ ഒരു ഫീല് കിട്ടും, their own vehicle.
ഓക്കെ, അതെ അതെ. ഇത് വേറെ കാര്യമുണ്ട്, ഇവരുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതേ ഉള്ളൂ. അതുകൊണ്ടോ മുടിയൊക്കെ കെട്ടി നല്ല ആൾക്കാർ വന്ന് നിൽക്കുന്നത്. അമ്മാര് വണ്ടിയായിട്ട് വരുമ്പോഴത്തേക്കും ആ വേറെ ലെവലായിരിക്കും. അപ്പോൾ വണ്ടി നിങ്ങൾക്ക് ഒരു ടെസ്റ്റ് ഡ്രൈവ് അല്ലേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ വണ്ടിയിൽ നിന്ന് മാറിയല്ല അല്ലേ?
അതെ, മാറിയില്ല.
അതാണ് അതിൻ്റെ ഒരു ഫീല്. അപ്പം ഇവരുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ അല്ലേ, നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, ഇവരുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തു. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്. മനോല്ലേ, ഒരു കാര്യം ഞാൻ ചോദിക്കാൻ മറന്നുപോയി.
എന്തോ ആ
നമ്മുടെ ഫിയറ്റ്, ഫോർഡ് അങ്ങനെയുള്ള പല ബ്രാൻഡുകളും ഇന്ത്യ ടാറ്റാ ബൈ ബൈ പറഞ്ഞു.
പറഞ്ഞു.
ഇനി ജീപ്പ് എന്നായിരിക്കും ടാറ്റാ ബൈ ബൈ പറയണേ?
ജീപ്പ് ഇന്ത്യയോട് ടാറ്റ ബൈ ബൈ പറയില്ല.
ആ
അമേരിക്ക വിട്ട് കഴിഞ്ഞാൽ ജീപ്പിന് ഏറ്റവും കൂടുതൽ വണ്ടി ഒരു പ്രൊഡക്ഷൻ വരുന്നത് ഇന്ത്യയിലാണ്.
ആ ഇന്ത്യയിലാണ്.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ജീപ്പ് ഇന്ത്യ പ്രൊഡക്ഷൻ ചെയ്യുന്ന ജീപ്പാണ് യൂറോപ്പിലും ഓസ്ട്രേലിയ അങ്ങനെയുള്ള right hand drive jeep use ചെയ്യാവുന്ന മാർക്കറ്റിലോട്ടെല്ലാം കയറ്റി അയക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്.
ആ അതായത് ഈ ക്വാളിറ്റി സെയിം ആണ് അങ്ങോട്ട് അയക്കണേ.
അതെ, അതുപോലെ തന്നെ ജീപ്പിൻ്റെ എൻജിൻസ് ഇപ്പം നമുക്ക് ഇന്ത്യയിൽ വരുന്ന പല ഡീസൽ എൻജിൻസും ഫിയറ്റിൻ്റെ എൻജിൻസാണ്.
ഓക്കെ. ആ ആ ഓക്കെ. ആ ആ
അങ്ങനെ ജീപ്പ് നിർത്തിപ്പോയാൽ ഇവിടെ പല ബ്രാൻഡും നിന്ന് പോകും.
<laughs> അത് നോട്ട് ചെയ്യണം അല്ലേ?
അതെ, പിന്നില്ലേ, നിന്ന് പോകും പല ബ്രാൻഡിലും.
പല ബ്രാൻഡും നിന്ന് പോകാൻ സാധ്യതയുണ്ട്.
പിന്നെ ഡീസൽ എൻജിൻസ് ഇല്ല ഇല്ല.
ഇല്ല. അപ്പം നമ്മുടെ ഡ്രൈവിങ് എക്സ്പീരിയൻസ് ഒന്നോടെ ഞാൻ കാണിച്ചു തരാം. ദേ വീല് ദേ ഇവിടെ എയറിൽ നിൽക്കും കേട്ടോ.
കേരളമാണ്.
ഞാൻ എൻ്റെ കാലൊക്കെ ഇവിടെ ഇടുകയാണ്. ഇതാണ് അവസ്ഥ. അപ്പം ഇതേ ലെവല് ജസ്റ്റ് 4x2 ചെയ്യാമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക അല്ലേ? നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ എടുക്കുക. ബൈ. നമുക്കൊന്ന് ഇറക്കാം.
പിന്നെ ഇറക്കാലോ, ഇറക്കാം.
അപ്പോൾ ഇറങ്ങുവാണ്.
ആ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ, ഇത് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമാട്ടോ ഇതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇപ്പം തന്നെ ഇത് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.